shabarimala യിൽ യുവതീ പ്രവേശനമുണ്ടായാൽ നടയടയ്ക്കാൻ പ്രത്യേക തന്ത്രം ആവിഷ്കരിച്ചിരുന്നു എന്ന് അയ്യപ്പ ധർമ്മസേന പ്രസിഡന്റ് rahul ishwar. യുവതീ പ്രവേശനമുണ്ടായാൽ രക്തം വീഴ്ത്തി അശുദ്ധമാക്കാൻ ഇരുപത് പേർ തയ്യാറായി നിന്നിരുന്നു എന്നാണ് വെളിപ്പെടുത്തൽ. കയ്യിൽ സ്വയം മുറിവേൽപ്പിച്ച് രക്തം വീഴ്ത്താനായിരുന്നു പദ്ധതി. മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുന്നതിനിടെയാണ് രാഹുൽ ഇക്കാര്യം പറഞ്ഞത്. ശബരിമല അയ്യപ്പ ശാസ്താവിന്റെ സന്നിധി രക്തം വീണോ മൂത്രം വീണോ അശുദ്ധമായാൽ മൂന്ന് ദിവസം നടയടച്ചിടുന്നതിന് ആരുടെയും അനുവാദം വേണ്ട. നട തുറക്കണമെന്ന് പറയാൻ ആർക്കും അധികാരവുമില്ല. ഈ സാധ്യത പരിഗണിച്ചായിരുന്നു ഇങ്ങനെയൊരു സംഘം തയ്യാറായി നിന്നത്. വരും ദിവസങ്ങളിലും നട തുറക്കുമ്പോൾ ഇങ്ങനെയൊരു സംഘം രംഗത്തുണ്ടായിരിക്കുമെന്ന് rahul ishwar പറഞ്ഞിരുന്നു. shabarimala യുടെ ഉടമസ്ഥാവകാശം തന്ത്രിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. പക്ഷേ അത് ദേവസ്വം ബോർഡിനോ സർക്കാരിനോ അല്ല. അയ്യപ്പനാണ് shabarimala യുടെ ഉടമ. സുപ്രീം കോടതി റിവ്യൂ ഹർജി പരിഗണിക്കുന്നതുവരെ shabarimala യിൽ ഭക്തരല്ലാത്തവരെ കയറ്റുന്നതിന് ശ്രമിക്കരുതെന്നും rahul ishwar പറഞ്ഞു. സുപ്രീം കോടതി അനുകൂല വിധി നൽകിയില്ലെങ്കിലും ആചാര സംരക്ഷണത്തിനായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഭക്തരുടെ തീരുമാനം. ഭരണഘടന അനുവദിക്കുന്ന ഏതു മാർഗങ്ങൾ ഉപയോഗിച്ചും യുവതീ പ്രവേശനം തടയുമെന്നും rahul ishwar പറഞ്ഞു. News desk public Kerala.